ഹായ്, തുമ്പി ട്രാവലിങ്ങിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്നിവിടെ നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് ഈ ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഒരുപാട് നല്ല പൂ, ഒരു നാട്ടിലൊക്കെ ഒരുപാട് കാണപ്പെടുന്ന ഒരു പൂവാണ്. ഇതിന്റെ പേര് എനിക്ക് അത്ര അങ്ങോട്ട് കിട്ടുന്നില്ല, എങ്കിലും നല്ല പൂവാണ്. ഒരുപാട് ഇവിടെ പൂത്ത് പിടിക്കും. അത് കണ്ടോ, നിറയെ ഇവിടെ നമുക്ക് കാണാം. നിറച്ച് പൂത്ത് നിൽക്കുന്ന ഒരു മനോഹര കാഴ്ചയാണ്. എത്ര കളർ തരുവാണെന്നറിയോ കാണാൻ തന്നെ. എന്തുമാത്രം ലൈനായിട്ട് ഇങ്ങനെ പൂത്ത് കിടക്കണമെന്നറിയോ. ഒരു മനോഹര കാഴ്ചയാണ്. കരിയപ്പലയുടെ അതേ കാ പോലെയാണ് ഇതിലുണ്ടാവുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ടെമോട്ടയുടെ ഇലയുടെ ആ സ്മെല്ല് ഇതിന് അനുഭവപ്പെടുന്നുണ്ട്, അത് വേറെ. പിന്നെന്ന് പറഞ്ഞാൽ നോക്കി, ഈ പൂവിന്റെ കളർ ഉണ്ടോ, ഇതാ മഞ്ഞയില് കടും മഞ്ഞയിലും ഇളം മഞ്ഞയിലും ചേർന്നൊരു ഫ്ലവർ. അതുപോലെ തന്നെ കടു റോസിലാണ് ആ ഒരു മഞ്ഞ കളർ. നിങ്ങൾ കണ്ടറിയാം കേട്ടോ. ഇതുപോലെ വെറൈറ്റി കളറാണ് ഇവിടെ ഇങ്ങനെ പിടിക്കുന്നത്. ഒരുപാട് നമുക്ക് കാണാം. ഞാൻ നോക്കി, നന്നായിട്ട് പൂത്ത് കിടക്കുന്നുണ്ട്. കിണുമണി പോലത്തെ നല്ല പൂക്കളാണ് കാണാൻ തന്നെ. അതുപോലെ തന്നെ അതിന്റെ കായൊക്കെ കണ്ടോ, ഇങ്ങനെ ഒരുപാടുണ്ട്. ഇതിന്റെ ഇലയ്ക്ക് നല്ലൊരു വാസനയാണ് കേട്ടോ. നല്ല പൂവാണ് കാണാൻ. പലതരം ഒത്തിരി കളറിലുള്ള ചെടിയുടെ പൂവാണ് നട്ടിരിക്കുന്നത്. എന്ത് നല്ല കളറെന്നറിയാം കാണാൻ തന്നെ. നല്ല സൂപ്പറാണ് കാണാൻ. ഒരുപാടുണ്ടേ ഇവിടെ. ഇതൊരു ഗാർഡൻ ഏരിയയാണ്. ഒരുപാട് ഇങ്ങനെ നട്ടുപിടിപ്പിക്കുന്ന ഒരു മനോഹര ഭംഗിയാക്കി എടുക്കുന്ന റോഡ് സൈഡിലുള്ളൊരു കിട്ടു സ്ഥലമാണ്.
അതുപോലെ തന്നെ ഈ കടുമണി പോലത്തെ പൂക്കളെ എത്ര കളറിട്ട് നിൽക്കുമെന്നറിയോ? മുല്ലപ്പന്തൽ പോലെ കുലച്ച് പിടിക്കുന്ന ഈ പൂക്കൾ കണ്ടാൽ തന്നെ ഒരു മനോഹര ഭംഗിയിലാണ് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് പൂക്കളെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഒരു പൂ പല കളറിട്ട് വിരിയുന്നതും. ആദ്യം പിടിച്ച് തുടങ്ങുന്ന പൂവിൻ്റെ കളറാണ് നമ്മളിപ്പോഴീ കാണുന്നത്. കണ്ടോ, കടും മഞ്ഞയാണ് കൂടുതലും കലർന്നു വരുന്നത്. അതിൽ നിന്ന് പതിയെ പതിയെയാണ് ഈ റോസ് കളറ് വ്യത്യാസങ്ങൾ കാണിക്കുന്നത് കേട്ടോ. എന്തായാലും മനോഹര രീതിയിൽ ഒരുപാട് പന്തലിട്ട് നിൽക്കുന്ന ഈ പൂക്കളെ കണ്ടിട്ട് നല്ല ഒരു കാഴ്ചയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. രാവിലത്തെ തണുപ്പിൽ കൊതി തുള്ളി നിൽക്കുന്ന ഇവളന്മാരെ നോക്കി എന്തൊരു കാഴ്ചയാണെന്നറിയോ കാണാൻ തന്നെ. ഒരുപാട് ഇവിടെ പൂത്ത് നിൽക്കുന്നത് കാണാൻ. ഇവരുടെ സീസണാണ് ഇനി അങ്ങോട്ട് ഒരു 3 മാസം. ഹോ, പറയണ്ട കേട്ടോ, ശരിക്ക് പിടിക്കും, നിറഞ്ഞ് തുള്ളി ആടും കേട്ടോ അവർ. അത്രയ്ക്കാണ് അതിൽ പിടിച്ച് തുടങ്ങുന്നത്. പൂത്ത് കഴിഞ്ഞാൽ പറയണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാം. അത്രയ്ക്കാണ് ഇവിടെ വാരി പിടിച്ച് നിൽക്കുന്നത്.
ഇതിന്റെ തൊട്ടടുത്തായിട്ട് ദാ ഇവിടെ കാണാം. നോക്കിയേ, ഇതെന്താണെന്നറിയാം? നമ്മളുടെ നിക്കോഡിയാണ്. നിക്കോഡിയ ഫ്ലവർ ആണ്. ഇതില് പൂ വളരെ ഇപ്പൊ കുറവാണ്. ഇതാ നോക്കിയേ, നിക്കോഡിയുടെ നല്ല ഒരു ഏരിയയാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. ഇതാ മനോഹരമായിട്ട് പൂത്ത് വരുന്നുണ്ട് അവിടെ ഇവിടെ കേട്ടോ. അതായത് ശിശിരങ്ങളൊക്കെ വെട്ടി വിട്ടിരിക്കുന്നതാണ്. നല്ല മനോഹര കാഴ്ചയിൽ ഒരുപാട് പൂത്ത് പിടിക്കുന്ന പൂവാണിതില്. ഇപ്പോഴും വളരെ കുറവാണ് പൂ. ഇതാ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാലേ ഇതാ ഇവിടെ കണ്ടോ, ഇതൊക്കെ ഇതിലൊക്കെ കയറി പോകാനുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ. നോക്കി, ഇതെങ്ങനെയൊക്കെ വന്നിട്ട് നമുക്കതിന് പൂ നിറയെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ കാണിക്കാൻ പറ്റും നല്ലോണം. നെഞ്ചിന്റെ ഹൈറ്റോളം വരും. ഈ ഹൈറ്റിൽ ഇങ്ങനെ വളർന്നൊരു വെട്ടി വിട്ടിരിക്കുന്നതാണ്. അവിടെ നിന്നൊക്കെ ഇങ്ങനെ കിളിച്ച് വളർന്നു വരുന്നുണ്ട്. അതിൽ തണ്ടേ ഇവിടെയൊക്കെ ഒരു പൂ ഉണ്ടോ. നിക്കോഡിയുടെ വാസന, ഒരു അരളിപ്പൂവിന്റെ ഒരു വാസന ഉണ്ട് കേട്ടോ നിക്കോഡിക്ക്. കൊള്ളാം.
എന്നാൽ പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.